എൻ്റെ കാല് എയിമുള്ളത് വലതോ ഇടതോ? വലതല്ലേ? ഓക്കെ. അപ്പം എന്ത് ചെയ്യാ, വലത് കാലിലെ നേർക്ക് ബോൾ നിലത്ത് കിട്ടുക. അപ്പൊ ആ ബോൾ പൊങ്ങണില്ലേ? അപ്പൊ ഞാൻ അടുത്ത് പിടിക്കണ്ട, ഇങ്ങനെ പൊങ്ങുമ്പോൾ ഒരു തട്ട് തട്ടാ പിടിക്കുക, നേരെ ഒരു തട്ട് തട്ടാ പിടിക്കുക. അങ്ങനെ ഒരാഴ്ച ഈ കാല് മാത്രം തട്ടി എയിമാക്കുക. അങ്ങനെ അത് എയിമായി കഴിഞ്ഞാൽ പിന്നെ പിടിക്കരുത്, പിന്നെ ഇതാ ഇങ്ങനെ പിടിക്കുക. അപ്പൊ രണ്ട് കാലം എയിമാവും. അങ്ങനെ കളിക്കണേ. ക്യാ ഭയ two three four five six seven eight nine ten. Ronaldinho നോക്കട്ടോ, ഇതൊക്കെ അടിച്ചിട്ട് പോസ്റ്റ് കണ്ട് കയറിയാല് ഗോളി ഡെഡ്. ചങ്ങായിമാരെ, ഒരു അടിച്ചുപൊളി സൂപ്പർ വീഡിയോ കാണിച്ചു തരാൻ വേണ്ടി പോകണം. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വെച്ചിട്ടാണെങ്കിൽ ഒരു വീടിന്റെ ഡൈനിങ് ഹാളിലാണ്. ഈ വീടിന്റെ ഉള്ളിൽ ഓൾറെഡി റിനോവേഷൻ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അപ്സ്റ്റാർക്ക് കയറുന്ന സ്റ്റെയറിന്റെ ഏരിയയിൽ കൂടുതൽ സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് അതിന്റെ ടോപ്പിൽ സിമെന്റിന്റെ ഒരു ആർച്ച് ബോർഡ് ഉണ്ടായിരുന്നു, അത് പൊളിച്ചു. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ബോർഡ് ഉണ്ടായിരുന്നു, അതും പൊളിച്ചു. പിന്നെ ക്ലൈന്റിന്റെ ഒരേ ഒരു വാശിയാണ് ഈ കാണുന്ന ഡൈനിങ് ഹാളും ആ കാണുന്ന ലിവിങ് റൂമും ഒന്നാക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഇടച്ചുമരം മൊത്തമായിട്ട് പൊളിച്ചിട്ട് ഫ്യൂച്ചറിൽ നിന്ന് മാത്രമല്ല ഈ സ്ലേവിന് ഒരു പക്ക സ്ട്രെങ്ത് ആണല്ലോ, അതിന് വേണ്ടിയിട്ട് ഒരു എട്ടിന്റെ സൂപ്പർ സ്ക്വയർ ബീമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് ഈ ജാക്കി പലകൊന്നും ഊരാത്തതെന്ന് വെച്ചിട്ടാണെങ്കിൽ മിനിമം പത്ത് ദിവസമാകാതെ ഇതൊന്നും ഊരൂല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കിടക്കട്ടോ. റിനോവേഷന്റെ ഭാഗമായിട്ട് ഈ വീടിന്റെ ഉള്ളിൽ തന്നെ രണ്ട് റൂമിൽ കുറച്ച് ചില്ലറപ്പണി ചെയ്യുന്നുണ്ട്, അതും കൂടെ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. ഫസ്റ്റ് റൂം ഇവിടെയാണ് കിടക്കുന്നത്. ഫ്ലോർ മാർബിളായ സ്ഥിതിക്ക് ഇനി സ്ക്രാച്ച് വന്നാലും കുഴപ്പമില്ല, ടൈലിൽ നമ്മൾ എയർ വരുത്തരുത്. സ്ക്രാച്ച് വന്നാൽ നമുക്ക് പോളിഷ് ചെയ്ത് കണ്ട് സെറ്റപ്പ് ആക്കാൻ പറ്റും. ഈ റൂമിൽ എന്താണ് പണി എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എട്ടിഞ്ചിന്റെ ചെങ്കല്ലാണ് ഇവിടെ മൊത്തം പട ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ കാണുന്ന സിമെന്റിന്റെ ഷോക്കേസാണ് ഈ കാണുന്നത്. ക്ലൈന്റ് പറഞ്ഞെന്താ അറിയോ, എന്ത് കാട്ടി കൂട്ടിയിട്ടായാലും വേണ്ടില്ല, മൂപ്പർക്ക് ഈ സംഭവം കണ്ട് അടിച്ച് പൊളിച്ച് കണ്ട് പണി കഴിഞ്ഞാൽ ഈ ചുമര് ഫുള്ളായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കണം. അപ്പം എന്ത് ചെയ്യണം, ഈ സിമെന്റിന്റെ ബോർഡ് പുറത്ത് നിൽക്കണ നാലിഞ്ച് പൊളിച്ച് കണ്ട് ഉള്ളിൽ കട്ട വെച്ച് പടവ് ചെയ്ത് കണ്ട് തേക്കണം. ലൈവിലെ ചെയ്യാൻ വേണ്ടി പോണത്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ കാര്യം അത്ര മാത്രമേ ഉള്ളൂ. കണ്ടൊക്കെയാ എന്താ റൂം എന്താ റൂം ഒന്നും കേടുവരുത്താൻ പാടില്ല, ഫ്ലോറൊക്കെ ചാക്കിടാണ്ട്. ഇനി നെക്സ്റ്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ നമ്മൾ വീണ്ടും ഡൈനിങ് ഹാൾക്കാൻ എത്തി. ഏതാ പണി ഏതാ പണി, ഓട്ട കുത്തിക്കാണ്ട് ചെയ്ത കോൺക്രീറ്റാണ്, ഓടിയും ഒരു ഫില്ലിങ് ആവാത്ത പ്രശ്നമില്ല. അപ്പോൾ അതും സെറ്റ്. ഇനി ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇത് വീടിൻ്റെ സ്റ്റെയർ. ഈ സ്റ്റെയറിൻ്റെ അടിയിൽ വരുന്ന ബാത്റൂം എന്ന് പറഞ്ഞാൽ പല ആൾക്കാരും എന്ത് ചെയ്യും, എല്ലാ വീട്ടിലും അധിക വീട്ടിലും എന്താ ഉണ്ടാവുക, common Bathroom തന്നെ ഉണ്ടാവുക. ഈ വീട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ common Bathroom തന്നെയാണ്. ക്ലൈൻറ്റ് പറഞ്ഞാൽ തരോ, ഇനി ഇവിടെ common Bathroom വേണ്ട. അപ്പം നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഈ കാണുന്ന വാതിൽ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുമ്പം ഈ ബാത്റൂമിലേക്ക് ഇറങ്ങാൻ എവിടെയെങ്കിലും വഴി കൊടുക്കണമല്ലോ. ആ വഴി കൊടുക്കാനുള്ളത് ഇവിടെയാണ്. അതെങ്ങനെ കൊടുക്കുന്നുള്ളത് ഈ റൂമിൽ വന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇതേപോലത്തെ എത്രമാതിരി വർക്കുകൾ പല പല വീട്ടിൽ ചെയ്യാണ്ടാവും. നമ്മൾ എന്ത് വർക്ക് ചെയ് നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരുമ്പോഴും അതിൻ്റെ ഫസ്റ്റും അവസാനം ഉണ്ടെങ്കിൽ മാത്രമേ ഐഡിയ കിട്ടുള്ളൂ. വീടിൻ്റെ ഈ റൂമത്തെ റൂഫൊക്കെയാ ചെരിഞ്ഞിറങ്ങാണ്, അത് നമ്മൾ സീലിംഗ് ചെയ്ത് കണ്ട് നിർത്തും. അപ്പോൾ ഇവിടെ എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ കാണുന്ന ഈ റാക്ക് വേണ്ടല്ലോ, ഇത് കറക്റ്റ് മാറി ചേർത്ത് കണ്ട് അലോ പീസ് പോലെ കട്ട് ചെയ്യണം, ഫ്ലോർ കേടെടുത്താൻ പാടില്ല. പിന്നെ ഈ ഫാബ്രിക്കേഷനൊക്കെ ഊരി അതേപോലെ ഈ ബോർഡൊക്കെ പൊളിച്ച് കണ്ട് ഈ മൂലയിൽ ഡോറിൻ്റെ ഗ്യാപ്പും സെറ്റാക്കണം. ഇപ്പം സമയം നോക്കിയാണ്, ഒക്കെ തേക്കും വേണം.
പത്ത് അൻപത്തൊമ്പതായി, പതിനൊന്ന് മണി. കഞ്ഞി കുടിച്ചാൽ പിന്നെ നടക്കാൻ പോണത് ഒരു പണി തന്നെ.
Okay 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 ആ പോന്നില്ല. ആ അയ്യോ, നേരെ അങ്ങനെ വെച്ചാ അപ്പൊ തെറ്റ്.
ആ റൂമിലുണ്ടായിനെ ഫാബ്രിക്കേഷൻ്റെ സ്ട്രക്ചറൊക്കെ മൊത്തം ഊരിയുണ്ട്. ഏഹ് അപ്പോൾ അവിടെ മെഷീനും പാടെ കുടുക്കി കഴിഞ്ഞാൽ പണിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും പണി ഫടാഫടി. ഇനി ഇവിടെ പണി തുടങ്ങണമെങ്കിൽ ഇത് പൊളിക്കണം. അപ്പം എന്ത് ചെയ്യുക, പൊളിക്കുന്നതിന് മുമ്പ് ഈ മാർബിളിൻ്റെ ഫ്ലോർ കേട് വരുത്താതെ നിൽക്കാൻ വേണ്ടിയിട്ട് സെൻട്രിങ്ങാർ ബീം അടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതിനെ പലകൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളാണ് ഇട്ടുകൊണ്ടിരിക്കണത്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ അട്ടപ്പെട്ടിയോ അല്ലെങ്കിൽ ഗോസടി എന്തെങ്കിലും ഇട്ടാൽ മതി. ഇവിടെ ഗോസടിയാണ്, അട്ടപ്പെട്ടി ഔട്ടുണ്ട്. എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും ടെക്നിക്ക് ഉപയോഗിക്കുക. ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ചെയ്യണ ആ വർക്ക് ഉണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് തീർക്കാൻ പറ്റും. ഓക്കെ അല്ലേ? ഇവിടെയൊക്കെയാ ഇതൊരൊറ്റ വിരിപ്പ് വിരിച്ചാൽ ഈ ചണ്ടി മൊത്തം വാരി കൊണ്ടുപോകാൻ പറ്റും. അതായത് ഈ പുറത്തേക്ക് ചാടി നിൽക്കണ ഈ ബോഡി എന്ന് പറഞ്ഞാൽ നാലിഞ്ചല്ലേ ഉള്ളൂ. അത് അലുവ പോലെ ചുമരും മാറി കറക്റ്റാക്കി മുറിക്കാൻ പറ്റും. അപ്പോൾ കുറേ പൊടി വാറുന്നുള്ളൂ. ഏകരം കിട്ടണം, എന്തിനെ ആവശ്യം? ഇത് ഫ്ലോർ സെറ്റാക്കിയതിന് ശേഷം ഒരാമനെടുത്ത് കണ്ട് ഇങ്ങനെ മുട്ടിയാൽ പടാപ്പട പൊളിഞ്ഞു വരും. അതല്ലേ ലാഭം, ടെക്നിക്ക്. അപ്പോൾ ഇവിടെ പൊളി,
ഓരോ അടിക്ക് ഓരോ പൊട്ട.
ഒരടി, രണ്ടടി, മൂന്നടി, മൂന്നടിക്ക് ഒരു ഏരിയ ഉണ്ട് പോയി. ഇതാ അടിക്കുക, പൊളിക്കുക, അടിക്കുക, പൊളിക്കുക. അടി വെയിറ്റ് കൂട്ടി അങ്ങോട്ടാണ് പോകും. അതായത് ഇതിൻ്റെ സൈഡിലൊരു കമ്പി മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല അത്യാവശ്യം വെയിറ്റുള്ളൊരു കയ്യാമറ ഉണ്ടെങ്കിൽ ഇതൊക്കെ സിമ്പിൾ. പത്ത് മിനിറ്റാണ് ഇതിൻ്റെ പൊളി സമയം എന്ന് പറഞ്ഞാൽ.
അയ്യോ.
ഇപ്പം തന്നെ അടിക്കെത്തി.
ഏതാ സംഭവം കറക്റ്റ് കണ്ടു പോകുന്നു. എല്ലാരും ഓരോ മൂലണ്ട് പിടിച്ചാല് സംഭവം തെറ്റാണ്.
അവിടെ ഒരു നല്ല ഒരാളുള്ള ഇവിടെ
ആ ഓക്കല്ലേ?
അവിടെ
ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി, ഇതാ പോണി.
കാല് വെച്ച് കാല് വെച്ച് കാല് വെച്ച് കൈ വെച്ച് കൈ വെച്ച്.
അങ്ങോട്ടേക്കാ അൾമാർ അങ്ങനെ. ഈ റാക്ക് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ രണ്ടിഞ്ച് കനുള്ളത്. ഈ അഞ്ചിന്റെ കെ ജി എഫ് ഏറ്റ് അതിന്റെ മുകളിൽ കയറി ആ മൂലേന്ന് തച്ച് പൊട്ടിക്കുകയാണെങ്കിലും റാക്ക് ഫടാഫടാക്കി പൊളിക്കാൻ പറ്റും. എൽ ടി കൊണ്ടും പൊളിക്കുക. ഇപ്പൊ ക്ലൈൻറ്റ് പറഞ്ഞാൽ എന്താണ്, റാക്ക് കയ്യുന്നുണ്ടെങ്കിൽ കറക്റ്റ് മുറിച്ചെടുക്കുകയാണെങ്കിൽ മൂപ്പർക്ക് എവിടെയെങ്കിലും ഉപകാരപ്പെടുത്താൻ പറ്റും. പിന്നെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കും ഇതേപോലത്തെ സംശയം ഉണ്ടാവും. റാക്കുകൾ സ്ലേവുകളൊക്കെ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ തച്ച് പൊട്ടിക്കാതെ മുറിച്ചെടുക്കാൻ തന്നെ പറ്റും. അപ്പം ഏറ്റവും നല്ല എന്താ അറിയോ, നമുക്കിത് അലവ് പോലെ മുറിച്ചെടുക്കുക, എവിടെയെങ്കിലും ഉപകാരപ്പെടുത്തിക്കോട്ടെ. എന്നാ മെഷീൻ സെറ്റാക്ക്. നേരെ പുറത്ത് കോട്ടെ, പിടിക്കില്ലേ?
ആ
അപ്പൊ ഒരു പീസായി. ഒരു കൈ വടക്ക്, ഒന്ന് വടക്ക്.
ആ ശരി. ആ ആ അടിക്കണേ.
ഓക്കെ അല്ലേ? ആ ഈ മൂല അടിച്ചാ. ആ ഓക്കെ, കൊണ്ടായില്ലേ?
ആ ഏ
റെഡി റെഡി. ഇതാണ് ഓക്കെ ഓക്കെ, ഇതാണ് കോൺക്രീറ്റിന്റെ പീസ്. കാലാവസ്ഥാ കണക്ക് പ്രകാരം ഇപ്പൊ നമ്മളെ നാട്ടിൽ പുടുത്തം വിട്ട ചൂടാണ്. നിങ്ങളെ വീട്ടിലത്തെ പണിക്കാർക്ക് വർക്ക് കരാറോ കൂലി എന്ത് കൊടുത്തതായാലും ഓരോ കഷ്ടപ്പാടിനെ കണ്ടറിയാൻ ശ്രമിക്കുക. ഇപ്പൊ ഈ വീട്ടിലത്തെ ക്ലൈന്റ് ചെറുപ്പക്കാരനാ, മൂപ്പര് മണിക്കൂർ കൂടുമ്പോൾ അങ്ങനെ വെക്കേണ്ട ഓരോ വള്ളം ഉണ്ടാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവന്ന വെള്ളമാണ് ഈ കാണുന്നത്. ഏതാ നേക്ക് വത്തക്കള്ളം ഇനി ഉടക്കിയ അതുണ്ടാക്കിയ ചെമ്പട്ടിയില്ല. കൃഷ്ണനായിട്ട് ഉച്ചക്കത്തെ ചോറ് എങ്ങനെയാണ്?
ബിരിയാണി.
ആ ബിരിയാണി തലശ്ശേരി ബിരിയാണി മോഡലാവുന്നേ. ഞാൻ ആദ്യം കോഴി പൊരിച്ച് കണ്ട് ചെമ്പ് കയറ്റിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
ചിക്കൻ പൊരിച്ചത്
അപ്പൊ ഉച്ചക്കത്തെ പണി എങ്ങനെയാവും? പൊളിക്കൂലേ?
പൊളിക്കും.
കൃഷ്ണേട്ടനാണ് അവിടെ പവർ. ആൾതാമസമുള്ള വീട്ടിൽ നമ്മൾ എന്ത് വർക്ക് ചെയ്യുകയാണെങ്കിലും ആ വർക്ക് കഴിഞ്ഞ പാടെ തന്നെ അതിൻ്റെ കൂടെ ആ ചെയ്തോടത്തോളം ഏരിയക്ക് ഒന്ന് ഫിനിഷാക്കി കൊടുക്കുകയാണെങ്കിൽ പെരക്കാർക്ക് ഭയങ്കര സന്തോഷമാവും. അതിൻ്റെ റിസൾട്ട് എപ്പോഴാണ് മനസ്സിലാവുക അറിയോ? കൂലി തരുമ്പോൾ കറക്റ്റ് മനസ്സിലാവും. പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഷോക്കേസ് കറക്റ്റ് ഫ്ലോർ കേട് വരുത്താതെ പൊളിച്ചു, പടവ് ചെയ്തു, തേച്ചു, പക്ക നൂറുക്ക് നൂറാ, ജോയിൻ്റ് ഒന്നും അറിയണും പാടില്ല. ഇനി എന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഈ നാല് ചുമര് വൈറ്റുള്ള നാല് ചുമര് കൂട്ടിക്കാണ്ട് പുട്ടിയിട്ട് കഴിഞ്ഞാൽ സംഭവം നേക്കാണ്, ഒരു ചട്ടകാലും പാടുണ്ടാവില്ല. ഇവിടെ സൂപ്പർ ലൈറ്റും വെക്കാൻ പറ്റും. ഇനി നമ്മളെ അടുത്ത പരിപാടി എന്താന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ബാത്റൂമിലേക്കുള്ള ഡോർ കട്ടി. ഇനി ചെറിയ എമൗണ്ട് ഈ തടഞ്ഞിരിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ വല്ല തട്ടിമുട്ടി പൊട്ടിച്ച് കണ്ട് അവിടെ വാരിയിട്ട് വാക്കിൽ ക്ലിയർ ആക്കിയാൽ മതി. അപ്പൊ ഇവിടെ പഠിക്കാനും പറ്റില്ലല്ലോ. ഇവിടെയൊക്കെ വെള്ളം നനഞ്ഞുകാണ്ട് സംഭവം ചീഞ്ഞണേ. ഈ തേപ്പുള്ള ചുമരുമലേ കോല് മുട്ടിച്ചുകാണ്ട് നോക്കുമ്പോഴേ നമ്മളിപ്പോ ഈ വെച്ച ഒന്നര കട്ട ഒന്നും പാടെ ഇങ്ങോട്ട് വരാനാണ്. പക്ഷേ വരുത്താൻ പറ്റൂല. ഇവിടെ ടോപ്പിൽ തൂക്കുണ്ട വെച്ചുകാണ്ട് നേരെ കട്ടക്ക് തൂക്കിട്ടപ്പം ഇവിടെ തേപ്പുകാനുണ്ട്, മൈനസ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇത് ക്രോസിലാണ് നിൽക്കണത്. എൻ്റെ അഭിപ്രായത്തിൽ ഈ ലെവൽ നോക്കണ്ട. നമുക്ക് പണി കഴിഞ്ഞ് വരുമ്പം ഇത് ചെരിവാണെങ്കിലും ഈ തേപ്പിന് കറക്റ്റ് കിട്ടണം, എന്നെങ്കിലേ കാണുമ്പോൾ ഫിനിഷ് ആവുള്ളൂ. മറ്റേ ഇതിന് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബോറല്ലേ. അതുകൊണ്ട് ഈ ലെവലിന് കൊണ്ടുപോവാ. അത് ക്രോസ് ആയാലും പല ടൈപ്പ് വർക്കുകളാണ്. ഇവിടെ ഇപ്പൊ ഈ മൂല പൊട്ടിയതുകൊണ്ട് ഒരു കട്ടൊക്കെ എടുത്ത് വെക്കുക, ഓക്കെ. പിന്നെ ആ മൂല വന്ന് കൊണ്ടുപോകാം. ഈ മറി അനുസരിച്ച് കറക്റ്റ് തൂക്കമായിക്കോട്ടെ, ആ തൂക്കത്തിനനുസരിച്ച് നമുക്ക് ടൈൽസ് കൊടുക്കാം. സംഭവം തേപ്പാനം പക്കാട്ടോ, സെറ്റാണ്. ഇതിന്റെ ഗ്യാപ്പിൽ നമ്മൾ പുറത്തിറക്കല്ലേ. റിനോവേഷന്റെ ഭാഗമായിട്ട് ഈ വീടിന്റെ ഉള്ളിലെ റൂമിലുണ്ടായിരുന്ന ചില്ലറപ്പണിന്റെ കാര്യം രാവിലെ പറഞ്ഞില്ലേനോ, അതൊക്കെ വൈകുന്നേരം ആയപ്പോഴത്തേന് മൊത്തം തീർത്തിട്ടുണ്ട്. അതിന് മൊത്തം ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പോണേ. ഫില്ലറിന്റെ രണ്ട് കുറ്റികളുണ്ടേനി, അത് മൊത്തം എടുത്തത് മാത്രമല്ല ടൈലും പണിക്കാർക്ക് കറക്റ്റ് ടൈൽ ഒട്ടിക്കാൻ വേണ്ടി അതിന്റെ ഫുള്ള് സെറ്റപ്പ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇതാ താഴ്ച കറക്റ്റാണ്, ഇവിടെയും സെറ്റ്. ഈ റൂമത്തെ ഷോക്കേസ് നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ, അവിടെ ഒന്നും നോക്കാനില്ല, റെഡി. പിന്നെ എന്ന് പറഞ്ഞേക്കാണെങ്കിൽ common bathroom attached ആക്കണതിൻ്റെ ഭാഗമായിട്ട് ഈ കോമൺ ബാത്റൂമിൻ്റെ ആദ്യത്തെ ഡോർ ഗ്യാപ്പ് കറക്റ്റ് ആ ഫ്രെയിം എടുത്തിട്ട് ഇവിടെ ഓളോബിക്സ് കൊണ്ട് പടുത്ത് അപ്പം തന്നെ പച്ചക്ക് തേച്ച് ഒരു കുഴപ്പമില്ല. പല ആൾക്കാരും പറയും ഈ പടവ് ചെയ്ത് അന്ന് തന്നെ തേപ്പ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നാല് ദിവസം കഴിഞ്ഞാൽ ഇതുമേലൊക്കെ ക്രാക്ക് വരും എന്നുള്ളത്. ഒരു മണ്ണാങ്കട്ടിയും വരില്ല. നമുക്ക് ചെയ്യാനുള്ള ടൈമുണ്ടോ, ചെയ്യാനുള്ള മനസ്സുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റിൻ്റെ പണിയേ വരുന്നുള്ളൂ. അത് നാളേക്ക് വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഇവിടുത്തെ സംഭവം നേക്കായി. ഇനി ഇവിടെ എന്ത് ചെയ്യാണ്ട്, ഇതാ ഈ സ്കാറ്റിങ് നേരെ ഇങ്ങോട്ട് കൂട്ടി മുട്ടിച്ച് കഴിഞ്ഞാൽ പെയിന്റ് അടിച്ചാൽ ഇവിടെ ആദ്യം ഒരു ഡോറിൻ്റെ ഗ്യാപ്പ് ഉണ്ടെന്ന് ആർക്കും മനസ്സിലാവില്ല. ഇനി റൂമിനുള്ളിക്കുക, റൂമിലല്ലേ കളി എടുക്കണത്. ഇവിടെ ഉണ്ടായിനെ രണ്ടിഞ്ചിൻ്റെ റാക്ക് ഉണ്ടായിരുന്നു. ആ റാക്ക് അലുവ കഷ്ണം മുറിക്കണ മാതിരി മൊത്തമായിട്ട് മുറിച്ചെടുത്ത് കണ്ടോക്കിയാ. ഇത് മൊത്തം കൂട്ടി തേക്കാണ്ട് ചെറിയ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും, അത് പുട്ടിലാണ്ട് ഒതുങ്ങൽ തന്നെയാണ്. ഇനി ഇവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ തൊട്ടുകാണ്ട് ഇവിടെ വരെ സിമെന്റിന്റെ സെൻട്രിങ് ബോർഡായിരുന്നു. അതായത് കോമൺ ബാത്റൂമും നമ്മൾ അടച്ചുകാണ്ട് ഒഴിവാക്കിയിട്ട് ഈ വീടിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ ബെഡ്റൂമിലേക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ആക്കണതിൻ്റെ ഭാഗമായിട്ട് ഏതായാലും ആ മെയിൻ ഡോർ അടഞ്ഞില്ലേ, അപ്പോൾ ഇവിടുന്ന് ഒരു ഡോറിൻ്റെ ഗ്യാപ്പ് കൊടുക്കണമല്ലോ. ഈ ഡോറിനുള്ള ഗ്യാപ്പ് കൊടുത്തത് ഈ സെൻട്രിങ്ങിൻ്റെ ബോർഡ് മേല.
സെൻട്രിങ്ങിൻ്റെ ബോർഡിനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതിൻ്റെ സെൻട്രിങ്ങിൻ്റെ ബോർഡാകുമ്പോൾ നമുക്കൊരു ആകെ ഒരു പ്രതീക്ഷ എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ സെൻട്രിങ്ങിൻ്റെ ബോർഡിനുള്ളിൽ കൂടെ പൈപ്പും പോവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇലക്ട്രിക്കലും പ്ലംബിംഗ് പൈപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് ലെവലായി കിട്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോർഡുമ്മേൽ ഡോറിൻ്റെ ഗ്യാപ്പ് കൊടുത്ത സമയത്ത് ഏകദേശം ഇവിടെ തൊട്ടിട്ട് ഇതുവരെ ഒരു അൻപത് സെൻറ്റിയോളം ബോർഡ് ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ക്ലൈൻറ്റ് പറയാണ്, എന്തിനാണ് ഇനി ഇത് മാത്രം ബാക്കി വെക്കണം, മൊത്തം പൊളിച്ച് കണ്ട് ഇതുവരെ ഈ പടവ് വന്നു കണ്ടത് ചെങ്കല്ലോണ്ടാണ്. അപ്പോൾ ആ ചെങ്കല്ലിനെ പുറത്തുണ്ട്, അത് കൂട്ടി ചേർത്ത് കണ്ട് ഈ മറി വരെ കൊണ്ടുവരാൻ പറ്റൂലേനോ എന്നുള്ളത്. അത് പറയാനുള്ള കാര്യം എന്താ അറിയോ, ഇവിടെ ഓളോബിക്സ് പഠിത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നമ്മളെ പ്ലാനിങ് എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എക്സ്പെൻസ് കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. ഈ എത്രയാണോ നമുക്ക് ഈ ഗ്യാപ്പ് വേണ്ടത് ആ ഗ്യാപ്പ് കറക്റ്റ് ചോക്കോണ്ട് വരച്ച് ഞങ്ങൾ മെഷീൻ വെക്കാനുള്ള മെയിൻ കാര്യം എന്താ വെച്ചാൽ നമുക്ക് ഈ ബാക്കി വരുന്ന ചുമരുമ്പത്തെ ടൈല് കേട് വരുത്താൻ പാടില്ല, അതേപോലെ എയറൊന്നും ആവരുത് വെച്ചിട്ടാണ് കോസ്റ്റ് കുറയ്ക്കേണ്ട ഭാഗമായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഈ ചുമരുമ്പത്തെ ഈ ബോർഡ് ഉണ്ടല്ലോ നേരെ ആ ചെങ്കല്ലും കണ്ട് കയറി കിടക്കുകയാണ്. ഇപ്പം അഥവാ നമ്മൾ ഈ ബോർഡ് മൊത്തം പൊളിച്ച് കണ്ട് ഇവിടെ ചെങ്കല്ല് കൂട്ടി ചേർക്കുകയാണെങ്കിൽ ചിലപ്പം ഭാവിയിൽ ഇവിടെ ക്രാക്ക് വരിക ചെയ്യുക, അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം എന്തായാലും ഈ രണ്ടിഞ്ച് കനമുള്ള ബോർഡിനെ ഈ ചുമരിൻ്റെ അതേ ലെവൽ എട്ടിഞ്ചാക്കാൻ വേണ്ടിയിട്ട് നാലിൻ്റെ കട്ട കൊണ്ടുവന്ന് കണ്ട് തേപ്പ് കാൻ ഒഴിച്ചിട്ട് ഇതേ മാറി തൂക്കി പടുത്ത് ഫുൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇവിടെ എഴുപത്തി എട്ട് സെൻറ്റ് ഉണ്ട്. ഇനി ഈ തേപ്പ് നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ട് വന്ന് കണ്ട് ഇവിടെ മൊത്തമായിട്ട് തേച്ചിട്ട് ടൈലാണ്ട് വരും. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് കണകുണായി എടുക്കണം, ഒക്കെ തേച്ച് കറക്റ്റായിട്ട് ഫാബ്രിക്കേഷൻ്റെ ഡോറും വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സംഭവം പക്ക സെറ്റാ, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതൊക്കെ മണിമണിയായിട്ട് പറഞ്ഞുതരാനുള്ള കാര്യം എന്താ അറിയോ, ഈ റൂമൊന്ന് മൊത്തം കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ടൊക്കെയാണ്. കോമൺ ആയി കിടന്നതിനൊരു ബാത്റൂമിനെ ഈ കാണുന്ന ബെഡ്റൂമിലേക്ക് ഇപ്പോൾ അറ്റാച്ച്ഡ് ബാത്റൂമാക്കി മാറ്റി. നമ്മൾ ഒരുപാട് പണിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്ന പരിപാടിയാണിത്. ചില വീട്ടിൽ ഇത് മാത്രം ചെയ്യാണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഉപകാരമുള്ള സംഭവങ്ങൾ ഓരോന്നോരോന്ന് പ്രാക്ടിക്കൽ കാണിച്ചു തരുന്നത്, കുറ്റം പറയുന്നത് കല്ലി വല്ലി. ഇനി ഇങ്ങോട്ട് വാ, ബാത്റൂമിൻ്റെ ഉള്ളിലെ അവസ്ഥ നോക്കിയാ ഓടിയും പൈപ്പ് സെറ്റപ്പ് ഒന്നും കേട് വന്നില്ല. ഈ ചുമരുവാ ഇങ്ങനെ ഉള്ളിൽ ഇങ്ങോട്ട് വാ, ഉള്ളിൽ ഉള്ളിൽ കൊണ്ടുപോരെ. അത് മാണെങ്കിൽ നമ്മൾ ക്ലോസറ്റ് യൂറോപ്യൻ ആക്കും. അത് പിന്നെ ഈ ചുമരൊക്കെയാ ഒരു കുഴപ്പമില്ല. ഇനി ടൈല് വന്നാൽ ഇവിടെ ചെറിയൊരു ഇതുണ്ടാവുള്ളൂ, അത് അപ്പോക്സി എന്തെങ്കിലും ചെയ്ത് കണ്ട് ഇവിടെ ഫില്ലാക്കും. ചുമരിനൊരു കുഴപ്പമില്ല. ഇനി ഇവിടെയും ടൈൽ ഒട്ടിക്കാണ്ട് അടിയൊന്നും കേട് വരുത്തില്ല. ഇപ്പം ഇന്ന് രാത്രി തന്നെ ഈ റൂമിൽ വേണമെങ്കിൽ റൂമിലുള്ള ആൾക്കാർക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റും. സമയം എത്രയെന്നറിയോ? ടൈം ദാ മുഖ്യം. ഇതാ പതിനാറ് നാൽപ്പത്തൊമ്പത്, അഞ്ച് മണി ആയിട്ടില്ല. ഇനി ഇങ്ങോട്ട് വാ, ഫുള്ള് കാണിച്ചു കൊടുത്താൾ. ഇവിടൊക്കെ ഒന്ന് കേകിയാൽ മതി. അപ്പം ഞാൻ റിനോവേഷൻ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വാതിൽക്കട്ടിൽ എടുക്കാണ്ട്, എല്ലാത്തിനും നമ്മുടെ അടുത്ത് സൊല്യൂഷൻ ഉണ്ട്. ഓക്കെ, ഇനി ചായ കുടിക്കുക, ഊരി കിളമ്പുക. അപ്പം നെക്സ്റ്റ് വീഡിയോ വേറെ വരാണ്ട്. സെറ്റ്.